Hello friends, welcome to my channel. ഇന്ന് നമുക്ക് ഉച്ചത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പിടി ചുമന്ന ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ട് കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിനെ നമുക്ക് കടുക് വറുത്തിട്ട് കൊടുക്കണം. നമുക്കപ്പോൾ കടുക് മൂത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ഉണ്ടല്ലോ, അതതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇതേപോലെ മൊത്തത്തിലൊന്ന് അതിനെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്കതിനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ ഒന്നൊക്കെ ചെയ്തിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ പിന്നെ ഒരുപാട് നേരമൊന്നും ചീര വേവേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോലും വേണ്ട, ചീര പെട്ടെന്നൊക്കെ ഒന്ന് വെന്തോളും. അത് അടച്ച് വെച്ചിട്ട് നമുക്കതിനുള്ള അരപ്പിനുള്ളതൊക്കെ റെഡിയാക്കാം. അപ്പം ഞാൻ എന്താ തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ജീരകം, കുറച്ച് ജീരകത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചീരയിലേക്ക് നമുക്ക് കുറച്ച് ചെറുപയറുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചെറുപയർ നേരത്തെ ഇവിടെ അവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആ ചീര വേകുമ്പോൾ അതിൻ്റെ പുറത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരച്ചെടുത്ത അരപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ചിരിക്കാം. അതാകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അരപ്പും കൂടെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് വേവും. നമുക്ക് അടച്ച് വെച്ചിരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പും കൂടെയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചീര വേവ ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിരിക്കുമ്പോഴത്തേക്ക് റെഡിയാവും. പിന്നെ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അരപ്പൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചീര അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ചൂര മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിനിതൊക്കെ ഉടമ്പുളിയൊക്കെ ഇട്ട് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ചീരത്തോരനും കുടംപുളിയിട്ട മീൻകറിയുണ്ട്. ഇനി നമുക്കിതാ ഈ മീൻ ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പേര് കടിമീൻ എന്നാണ് നമ്മൾ ഇവിടെ പറയണത്. അപ്പോൾ ഞാനതിൻ്റെ തൊലി ഉരിച്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അതിനൊരു മൂന്നാല് വെള്ളമൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ പുരട്ടിയെടുക്കാം. നമുക്കൊരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ വറുത്ത മുളക് പൊടിയാണ് എടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി വേണം. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കാം. അതാകുമ്പോൾ അതിൻ്റെ ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് ആ കഷ്ണത്തിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. നമുക്ക് എളുപ്പം ഫ്രൈ ചെയ്യണമെങ്കിൽ ഇത്രയൊക്കെ ചെയ്താൽ മതി. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയും കൂടെയൊക്കെ വേണമെങ്കിലൊക്കെ ഇതിലൊന്ന് ചതച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല, ഈ മൂന്ന് സംഭവങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളേ. എന്നിട്ട് നമുക്കിതിൻ്റെ രണ്ട് വശം നന്നായിട്ടിതാ ഈ ഒരു പരുവാവണതൊരു നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മളുടെ ഇതാ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഉച്ചത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. പിന്നെ നമുക്ക് ഒന്ന് തൈരും കൂടെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചത്തേക്കുള്ള മീൻ കറിയും പൊരിച്ച മീനും തൈരും ചീരത്തോരനുമാണ് ഇന്നത്തെ എൻ്റെ കറികൾ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.